എത്ര വലിയ കറുപ്പും വെറും ഒരു നിമിഷം നേരം കൊണ്ട് തുടച്ചു മാറ്റുന്ന ഒരു എളുപ്പ മാർഗമാണ് ഞാൻ പറയുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കൊറിയക്കാരുടെ പോലെയും ജപ്പാനീസുകാരെ പോലെയും skin നേടാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ്. അവരുടെ skin എന്ന് പറയുന്നത് നല്ല ക്ലീൻ ആയിട്ടുള്ള സ്കിന്നാണ്. എന്തായാലും നമുക്കും അവരെ പോലെ ആ ഒരു ക്ലീൻ skin നേടിയെടുക്കാം. അവരുടെ ആ ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് ആയാലും അവരുപയോഗിക്കുന്ന skin കെയറിന് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും ഒക്കെ മേടിക്കാനായിട്ട് നമുക്ക് പോവുകയാണെങ്കിൽ നല്ല പോലെ പൈസ ചിലവാകേണ്ടി വരും. പക്ഷേ നമ്മുടെ skin ടോണിനനുസരിച്ച് നമുക്ക് അവരെ പോലെ skin ആക്കിയെടുക്കാൻ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് സമയം കളയേണ്ട വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. കൊറിയക്കാരെ പോലെയും ജപ്പാനീസുകാരെ പോലെയും നമ്മുടെ skin ടോൺ ആക്കിയെടുക്കാൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ്. അവരുടെ skin എന്ന് പറയുന്നത് നല്ല ഗ്ലോ ആയിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള സ്കിന്നാണ്. ആ ഒരു skin നേടിയെടുക്കാൻ അവരുപയോഗിക്കുന്ന പ്രോഡക്റ്റുകളൊക്കെ മേടിക്കണമെങ്കിൽ നല്ല പോലെ പണം ചെലവാക്കേണ്ടി വരും. ഈ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ പോലുള്ള skin നേടിയെടുക്കാൻ വെറും ദിവസങ്ങൾ കൊണ്ട് സാധിക്കുന്നതാണ്. ഇതൊരു ഫേക്ക് ആയിട്ടുള്ള കാര്യമല്ല, 100% നിങ്ങൾക്ക് റിസൾട്ട്. സമയം കളയേണ്ട, നമുക്ക് ആ ഒരു കൊറിയക്കാരെ പോലെ skin ആക്കുന്ന കാര്യം എന്താണെന്നും അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം. വിപണിയിൽ പലതരം വിലയുള്ള വൈറ്റനിങ് ക്രീം, പല ഇൻഗ്രീഡിയൻറ്റ് ചേർത്തേക്കുന്ന വൈറ്റനിങ് ക്രീമൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. അതിനെക്കാട്ടിലുമൊക്കെ ഇരട്ടി റിസൾട്ട് നൽകുന്ന ഒരു വൈറ്റനിങ് ക്രീമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. വൈറ്റനിങ് ക്രീം ഉണ്ടാക്കുന്നതിന് എന്തെല്ലാമാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് പറയാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന റൈസ്, അതായത് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ബസ്മതി റൈസ് ഇല്ല എങ്കിൽ നമുക്ക് പച്ചരി ഉണ്ടല്ലോ, പച്ചരി എടുക്കാവുന്നതാണ്. പച്ചരി ആണെങ്കിലും ബസ്മതി റൈസ് ആണെങ്കിലും എടുക്കുന്ന അളവെന്ന് പറയുന്നത് 4 ടേബിൾ സ്പൂണാണ് എടുക്കേണ്ടത്. ബദാം പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത്, ഇപ്പം എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 ബദാമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പം 7 എണ്ണം എടുക്കാനില്ലെങ്കിൽ 4 എണ്ണമെങ്കിലും എടുക്കേണ്ടതാണ്. ഇനി ഇത് വേവിക്കാനായിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ എടുക്കുന്നത് 1 കപ്പ് വെള്ളം ചേർത്ത് നല്ലതുപോലെ നമുക്ക് ഈ അരി ഒന്ന് വേവിച്ചെടുക്കാം. എന്തായാലും ഞാൻ ഇതൊന്ന് വേവിച്ചെടുത്തോണ്ട് വരട്ടെ. തീ കുറച്ചിട്ടാണ് വേവിക്കേണ്ടത് കേട്ടോ. എന്തായാലും ഞാൻ ഒന്ന് വേവിച്ചെടുക്കട്ടെ. നമ്മുടെ ചോറും ആൽമണ്ടും അതായത് ബദാമും ഒക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഞാൻ കുറച്ച് വെള്ളം ഒന്ന് പറ്റിയതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തായിരുന്നു വേവാൻ വേണ്ടി. നിങ്ങൾക്കിപ്പം വെള്ളം കുറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം കുറച്ചും കൂടി ഒന്ന് ഇതാവണമെങ്കിൽ അരി വേവണം, ആൽമണ്ട് വേവണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് പറ്റിച്ചെടുത്താൽ മതിയാകും. വെള്ളം പറ്റണം, പക്ഷെ എന്താ വെള്ളം പറ്റിയിരിക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട് വെള്ളം പറ്റിയിരിക്കുകയാണ്. അതായത് കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ, അതിരുന്നോട്ടെ, അത് നമുക്ക് അരച്ചെടുക്കണ്ടേ, അതിനനുസരിച്ചുള്ള മാത്രം മതി. ബാക്കിയെല്ലാം നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം കുറച്ചൊക്കെ പറ്റണം.
എന്തായാലും നമുക്ക് ചൂടാറട്ടെ, അതിനുശേഷം നമുക്കിത് അരച്ചെടുക്കാം. അതിനുശേഷം ബാക്കി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ക്ലീൻ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാറിലിട്ടാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ഇതാ വെള്ളമെല്ലാം അതിലേക്ക് ഇതായിട്ടുണ്ട്. നമുക്കിനി വെള്ളം വേണമെങ്കിൽ കുറച്ച് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം, അല്ല വെള്ളം ചേർക്കണമെന്നില്ല കേട്ടോ. റോസ് വാട്ടർ ചേർത്തിട്ട് അരയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കിത് നല്ല പോലെ അരയ്ക്കാം. അതിന് മുന്നേ കുറച്ച് റോസ് വാട്ടർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. റോസ് വാട്ടർ ചേർക്കേണ്ടത് ഞാനിവിടെ ചേർക്കുന്നത് 4 ടേബിൾ സ്പൂൺ റോസ് വാട്ടറാണ് ചേർക്കുന്നത്. വെള്ളം ചേർക്കാൻ പാടില്ല, റോസ് വാട്ടറിനകത്താണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഓക്കെ, അങ്ങനെ റോസ് വാട്ടർ ഞാനൊരു 4 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ അരച്ചെടുത്തതുണ്ട്. റോസ് വാട്ടർ അരച്ചെടുത്തോണ്ട് വരാം. എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം എന്തൊക്കെയാണെന്നുള്ളത്. എന്തായാലും നമുക്കിതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്കൊരു നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം വേണം, അതെടുത്തോണ്ട് വരാം. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തുണി വെച്ച് കൊടുക്കാം നമുക്ക്. ആ തുണി വെച്ചിട്ടാണ് നമ്മളിത് പിഴിഞ്ഞെടുക്കുന്നത്. ഓക്കെ, കുറച്ച് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാം. ഇതുണ്ട്, ഇതിൻ്റെ ആ ഒരു ഇതങ്ങ് വീഴും ഇതിനകത്തോട്ട് കാണുന്നുണ്ടല്ലോ. ഇതേപോലെ പിഴിഞ്ഞ് കുറച്ച് കുറച്ച് എടുക്കാം. നമുക്ക് കുറച്ച് കുറച്ച് എടുത്തോണ്ട് വരാം. അതല്ലാതെ നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ, നമുക്ക് എല്ലാം കൂടി എടുത്തിട്ട് കാണിക്കാം ഞാൻ. ഇപ്പം നിങ്ങൾക്ക് അരയുന്നില്ല, അപ്പം കുറച്ചുകൂടെ കട്ടിയായിട്ടിരിക്കുവാണെങ്കിൽ കുറച്ച് റോസ് വാട്ടറൂടെ ചേർത്ത് ഒന്ന് മിക്സ് ആക്കിയിട്ട് പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ നല്ല എളുപ്പത്തിൽ കിട്ടും കേട്ടോ അതിൻ്റെ ആ ഒരു ചോറിൻ്റെയും ബദാമിൻ്റെയും ആ ഒരു സത്ത്. എന്തായാലും ഞാനൊന്ന് മൊത്തം നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തോണ്ട് വരട്ടെ. ഇതെല്ലാം എടുത്തിട്ടുണ്ട്, അതിനകത്തുനിന്ന് അതിൻ്റെ ഒരു ജ്യൂസ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാം. നമ്മൾ ഓൾറെഡി റോസ് വാട്ടറിനകത്താണ് ഇത് അരച്ചെടുത്തേക്കുന്നത്. റോസ് വാട്ടർ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് അലോവേറ ജെല്ലാണ്. 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നത്. Okay, 1 table spoon aloe vera gel നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അലോവേറ ജെല്ല് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ആക്കാം. ഇപ്പം തണുപ്പായതുകൊണ്ട് പുറത്ത് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാം. പക്ഷേ നമ്മുടെ നാട്ടിൽ ചൂടായതുകൊണ്ട് പുറത്ത് വെക്കാൻ സാധിക്കില്ല. അപ്പം നമ്മളിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അനുസരിച്ച് ആവശ്യത്തിന് എടുത്താൽ മതിയാവും. അങ്ങനെ അലോവേറ ജെല്ലും ചേർത്തപ്പോൾ ഇതൊരു കട്ടി രീതിയിലായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗ്ലിസറിനും കൂടി കൊടുക്കാം. ഗ്ലിസറിൻ നമ്മുടെ ചർമ്മത്തിന് വളരെ നല്ലതാണ്. ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇത് നല്ല പോലെ നമുക്ക് മിക്സ് ആക്കാം. ഇത് നിങ്ങൾക്ക് രാത്രിയിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഫേസ്, കഴുത്ത്, മുഖം ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ക്രീം ഉപയോഗിക്കാം. ഇതുണ്ടോ, ഇതേ രീതിയിലായിട്ട് തിക്കായി മാറിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഇവിടെ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളെ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് രണ്ടെണ്ണം വരെ ചേർക്കാം കേട്ടോ. ഞാൻ ഒന്നേ ചേർക്കുന്നുള്ളൂ, ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. വിറ്റാമിൻ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ മാത്രമായിട്ട് ഒരിക്കലും നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യരുത്. മറ്റുള്ള എന്തെങ്കിലുമായിട്ട് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്താലേ നമ്മുടെ സ്കിന്നിന് നല്ലത് കിട്ടുള്ളൂ. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ വൈറ്റനിങ് ക്രീം. ഏതാണ്ടോ മിക്സ് ആക്കുന്ന ഒന്നുകൂടെ നമുക്ക് വേണമെങ്കിൽ ഇതാ ഒന്നുകൂടെ കട്ടിക്കാക്കണം എന്ന് തോന്നുവാണെങ്കിൽ ഒന്നും കൂടി നല്ല പോലെ മിക്സ് ആക്കാം. ഞാനിതൊരു ടിന്നിനകത്തേക്ക് മാറ്റി വെക്കുകയാണ്. എയർ കയറാത്ത ഒരു ടിന്നിനകത്തിട്ട് നമുക്കിത് സൂക്ഷിക്കാം. കയറാത്ത രീതിയിലുള്ള ഒരു ടിന്നിനകത്തിട്ട് ഞാൻ സൂക്ഷിക്കുകയാണ്. വലിയ പാത്രമായി പോയി, എൻ്റെ കയ്യിൽ അതേ ഉള്ളൂ, അതുകൊണ്ടാണ് ടിന്നിനകത്തിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. തീരുന്നതിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ ഇടത്തുമില്ല, അത് വേസ്റ്റായി പോകത്തേ ഉള്ളൂ. നമ്മൾ ഇട്ട് തീർന്നതിന് ശേഷം 2-3 ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കി ഇട്ടതിന് ശേഷം പിന്നീട് ബാക്കി ഉണ്ടാക്കിയാൽ മതി. അല്ലാതെ കുറേ ഉണ്ടാക്കി വെച്ചിട്ട് അത് വെറുതെ വേസ്റ്റ് ബക്കറ്റിൽ കളയും, നിങ്ങൾ ഉപയോഗിക്കുക പോലും ചെയ്യില്ല. എന്തിനങ്ങനെ ചെയ്യുന്നത്? കുറച്ച് കുറച്ച് ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇതാ ഞാനിപ്പോൾ ഈ ഉണ്ടാക്കിയേക്കുന്ന അളവിൽ 2 ആഴ്ച വരെ ഉപയോഗിക്കുന്ന ഒരു വൈറ്റനിങ് ക്രീമാണിത്. എന്തായാലും ഉപയോഗിച്ച് നോക്ക്, നല്ല കിടിലമാണ്. എന്തായാലും ഞാൻ നിങ്ങളെ റിസൾട്ട് കാണിക്കാം. ഇതാ കുറച്ച് ഇരിപ്പുണ്ട് ഇതിനകത്ത് പാത്രത്തിൽ. അതെന്തായാലും ഞാൻ എൻ്റെ കൈകളിലേക്ക് ഇട്ട് നിങ്ങളെ കാണിക്കാം. ഇട്ട് നമ്മൾ സാധാരണ ഇട്ട് കൊടുക്കും തോറും സ്കിന്നിലേക്ക് നല്ല പോലെ അബ്സോർവ് ആയിട്ട് പോകുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ്, അതുകൊണ്ട് തന്നെ സ്കിന്നിന് മറ്റുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. skin മോയ്സ്ചറൈസർ ആക്കാനും സ്കിന്നിനകത്തുണ്ടാകുന്ന റിങ്കിൾസ് ഒക്കെ ഇല്ലാതാവാനും ഒക്കെ നമുക്ക് ഈ ഒരു വൈറ്റനിങ് ക്രീമിൽ നിന്ന് സാധിക്കും. ഇട്ട് കൊടുത്തപ്പോൾ തന്നെ സ്കിന്നിൻ്റെ ഒരു ഇതുണ്ടോ, സോഫ്റ്റ്നെസ് ഉണ്ടോ, സംഭവം കണ്ടോ, നിങ്ങൾ നോക്ക്. എന്തായാലും കുറച്ചുകൂടെ നേരം കഴിഞ്ഞിട്ട് തുടച്ചിട്ടുള്ള ചേഞ്ചസ് കാണിക്കാം. അങ്ങനെ ഞാൻ കുറച്ച് നേരം വെച്ച് ഒരു 10 മിനിറ്റ് ഞാൻ വെച്ചോളൂ. ഞാൻ തുടച്ച് നിങ്ങളെ കാണിക്കാം. കണ്ടോ, സ്കിന്നിൻ്റെ ഷെയ്ഡ് കൂടിയ നിങ്ങൾ കണ്ടോ. ഇത് ഞാൻ ഫേസിലിട്ടാൽ നിങ്ങൾക്ക് ഒരു രീതിയിലും മാറ്റം കാണാൻ സാധിക്കില്ല. ഓൾറെഡി എൻ്റെ ഫേസിന് കുറച്ച് കളർ ഉള്ളത് കൊണ്ടാണ് കേട്ടോ എനിക്കങ്ങനെ കാണിച്ചു തന്നാലും റിസൾട്ട് കാണിക്കാൻ പറ്റാത്തത്. ഇത് കണ്ടോ, ഞാൻ ഇവിടം വരെ ഇട്ട് കൊടുത്തായിരുന്നു. കണ്ടോ, നിങ്ങൾ കണ്ടു നോക്ക്, ഇത് എൻ്റെ കൈ തന്നെയാണ്. നിങ്ങൾ കണ്ടു നോക്ക്, അടിച്ചല്ല ഞാൻ കാണിക്കുന്നത്. നിങ്ങൾ കണ്ടോ, skin ടോൺ ബൂസ്റ്റ് ചെയ്തത് കണ്ടോ. അങ്ങനെ ഈ കൈയും പിടിക്കുന്ന സമയത്ത് ഈ കൈയും അങ്ങ് ലൈറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ അതും വെളുത്തിരിക്കണ്ടേ. ഇത് കണ്ടോ നോക്ക്, സംഭവം കിടുവാണ്. നിങ്ങൾ തയ്യാറാക്കി ഉപയോഗിച്ച് നോക്ക്, സംഭവം അടിപൊളിയാണ്.
നമുക്കും ആക്കിയെടുക്കാൻ പറ്റുമല്ലോ കൊറിയക്കാരെ പോലെയും ജപ്പാനീസുകാരെ പോലെയും skin. കണ്ടല്ലോ എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഒന്ന് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കണേ. ഇത് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും വന്ന് എന്നോട് പറയണേ കേട്ടോ. എൻ്റെ തൊണ്ട ചെറുതായിട്ട് വയ്യ, അതുകൊണ്ടാണ് എൻ്റെ ഈ ഒരു സൗണ്ട് ഇങ്ങനെ. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.